ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, എങ്ങനെയാണ് ഈ പ്രാവിനെ പുറത്ത് വിട്ട് ശീലിപ്പിച്ച് ഇങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുന്നത് നമുക്ക് നോക്കാം ഗൈസ്. ഇന്നത്തെ വീഡിയോ ഡീറ്റെയിൽ വീഡിയോ ആയിരിക്കും ഗൈസ്. ഇന്ന് വരെ ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പറയാൻ പോകുന്നത്. പിന്നെ പ- പ്രാവിനെ വളർത്തുന്നവർ സീക്രട്ടായിട്ട് ഒളിപ്പിച്ച് വെച്ചേക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ഞാനിപ്പോൾ പബ്ലിക്കായിട്ട് ഞാനിപ്പോൾ തുറന്ന് പറയാൻ പോവാണ് ഗൈസ്. അത് ആരും പറഞ്ഞിട്ടില്ല, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാൻ പോവാണ് ഗൈസ്. ഈ വീഡിയോ ഫുള്ള് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇതാണ് ഇങ്ങനെ ഇരിക്കണ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ചുറ്റുവട്ടം കാടും നല്ല ഈ ഹൈഡ് ചെയ്യാൻ പറ്റണം. ഒരു സാധനം ക്യാച്ച് ചെയ്യാൻ എന്തെങ്കിലും പരുന്തോ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ കാടും കാര്യങ്ങളൊക്കെ കാണണം. ഈ രീതിയിലിരിക്കണം. ഇങ്ങനെയാണൊരു അടിപൊളി ലൊക്കേഷൻ. ഇതുപോലെ ലൊക്കേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്രാവിനെ ശീലിപ്പിക്കാൻ പറ്റും ഗൈസ്. അതായത് നാടൻ പ്രാവും വേറെ കാണാം കാണണം ഇതിൻ്റെ കൂടെ. ഫാൻസി പ്രാവ് മാത്രമല്ല ആയിരിക്കല്ലേ, നാടൻ പ്രാവും കാണണം. പിന്നെ ഏതൊക്കെയാണ് ബെസ്റ്റ് പുറത്ത് വിട്ട് വളർത്താൻ പറ്റിയ ബെസ്റ്റ് പ്രാവ് പ്രാവെന്ന് നമുക്ക് നോക്കാം ആദ്യം. അതിന് മുമ്പ് ഗൈസ്, പിന്നെ ഈ ഹൈറ്റ് വെച്ചേക്കുന്ന കൂടിൻ്റെ ഗുണങ്ങളും ദോ- കാര്യങ്ങളുമൊക്കെ പറഞ്ഞുതരാം ഗൈസ്. ഹൈറ്റ് വെച്ച് കഴിഞ്ഞാൽ പൂച്ചയൊന്നും നമ്മുടെ കയറത്തില്ല ഗൈസ് ഇതിനകത്തോട്ടൊന്നും വലിഞ്ഞ്. പിന്നെ പന്നീലി ഇതിൻ്റെ ശല്യമുണ്ട്. പന്നീലി പന്നീലിയൊക്കെ ഇത് താഴെയുള്ള കൂടാണെങ്കിൽ അതിനകത്ത് വലിഞ്ഞ് കയറി അതിൻ്റെ കുഞ്ഞുങ്ങളെയും മുട്ടയൊക്കെ തിന്നും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതാകുമ്പോൾ ഈ ഹൈറ്റുള്ള കാരണം അങ്ങനെയുള്ള സാധനങ്ങൾ കയറത്തില്ല. ഇതിനകത്ത് ആകെ വരുന്നതെന്ന് പറഞ്ഞാൽ നീറ്, പിന്നെ പാമ്പ് പാമ്പ് പിന്നെ ചെറിയ ടൈപ്പ് പരുന്ത് പോലത്തെ സാധനമുണ്ട്. അത് പരുന്തിൻ്റെ തന്നെ ഫാമിലിയാണ്, പക്ഷേ ഒറിജിനൽ പരുന്തല്ല, അത് ചെറിയ ടൈപ്പ് സാധനത്തിലെ പരുന്താണ്. ആ സാധനം വരും ഇതിനകത്ത്. അതിനെ ഒരു വട്ടം ഞാൻ പിടിച്ചിട്ടുണ്ട് ഒരെണ്ണം. വേറൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തുറന്ന് വിട്ട് ശീലിപ്പിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഒത്തിരി പ്രാവിനെ കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കൂട്ടിൽ അടച്ചിട്ട് വളർത്തുമ്പോഴാണ് അത് ക്യാ കാഷ്ട വിട്ട് അത് കൂട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പല അസുഖവും വരും അടച്ചിട്ട് വളർത്തുമ്പോൾ. ഇതാകുമ്പോൾ തുറന്ന് വിടുന്ന അനുസരിച്ച് വെളിയിലാണ് ഇത് കാഷ്ട വിടുന്നതും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ പ്രാവ് പിന്നെ ഹെൽത്തി ആവും, എല്ലാ കാലാവസ്ഥയായിട്ട് യോജിക്കും. പക്ഷേ ആ യോജിക്കുന്ന ബ്രീഡെന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയൻ വൈറ്റ്, മുഗി, പിന്നെന്തുവാ അങ്ങനെ ബ്ലൂ ബാറ്, ലാഗോറീസ്, അങ്ങനെ ചില ബ്രീഡിനൊക്കെ പറ്റത്തുള്ളൂ യോജിക്കാൻ. എന്ന് വെച്ചാൽ കണ്ട ഇഷ്ടം പോലെ വലിയ ഫാൻസി പ്രാവ് വലിയ വില കൂടിയ ബഡ്ജറ്റുള്ള സാധനങ്ങളൊന്നും ഇത് യോജിക്കത്തില്ല. അതായത് ഷീൽഡ് ഫ്രില്ലെന്നൊക്കെ പറഞ്ഞാൽ അത്രയും വില കൂടിയൊന്നും പറ്റത്തില്ല. അങ്ങനെയുള്ള ബ്രീഡിനൊക്കെ നമ്മൾ കൂട്ടിലിട്ട് നല്ല കെയർ ചെയ്യേണ്ട വളർത്തണം. ഇതൊക്കെ ഇച്ചിരി ഫ്രീഡം കൊടുത്ത് ഇന്ത്യൻ ഫാൻറ്റൈൽ എന്നൊക്കെ പറഞ്ഞാൽ യോജിച്ച് പോവും കാലാവസ്ഥയുമായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ തുറന്ന് വിട്ട് ശീലിപ്പിച്ചേക്കുന്ന പ്രാവുകളാണ് ഗൈസ്. അതുകൊണ്ട് ഇതൊക്കെ എല്ലാം ഇവിടം വിട്ട് പോകത്തില്ല. ഇവിടം വിട്ട് പോയാൽ തന്നെ കുറച്ച് കഴിഞ്ഞ് വരും. അപ്പോൾ ഈ വരാനുള്ള കാരണങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം ഗൈസ്. ആദ്യം തന്നെ നിങ്ങൾ ഒരു പ്ര- പ്രാവിനെ തുറന്ന് വിട്ട് വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കുറേ പ്രാവിനെ ആദ്യം വാങ്ങിക്കുക. അതായത് കുറേ ബൾക്കായിട്ട് തന്നെ. അത് വാങ്ങിക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കുറേ മുഗിയും വാങ്ങിക്കുക, കുറേ നാടൻ പ്രാവിനെയും വാങ്ങിക്കുക. ഇങ്ങനെയാണ് ആദ്യം നിങ്ങൾ വാങ്ങിക്കേണ്ടത്. നാടൻ പ്രാവും വേണം കൂടെ തന്നെ. പിന്നെ നിങ്ങൾ ആദ്യം അതിനകത്ത് ഹാ ആൽഫാമെയിൽ പ്രാവിനെ കണ്ടുപിടിക്കുക അതിനകത്തുനിന്ന്.
കൂടടച്ചിടുമ്പോൾ കൂട്ടിനകത്ത് ആൽഫ മെയിലായിട്ട് ചില പ്രാവിനെ നമുക്ക് തോന്നിക്കും. അതായത് കൂട് കയ്യേറാൻ വേണ്ടി തമ്മിൽ ഫൈറ്റ് ഉണ്ടാക്കുന്നത് കാണിക്കും. പക്ഷേ ആ ആൽഫ മെയിലിനെ അല്ല നമുക്ക് ആവശ്യം. നമ്മൾ പുറത്ത് വിട്ട് ശീലിപ്പിക്കണം. അതായത് ഇണക്കി കുറേ ആയി കഴിയുമ്പോൾ ആദ്യം റബ്ബർ ബാൻഡ് ഇട്ടിറക്കണം. പിന്നെ നമ്മളതിനെ കുറേ നേരം സ്പെൻഡ് ചെയ്യണം. അങ്ങനെ ഇറങ്ങി നിന്ന് ശീലിച്ച് കഴിയുമ്പോൾ ഗ്രൂപ്പാകുമ്പോൾ പുറത്ത് വിടുമ്പോൾ ഈ ആൽഫ മെയിലിനെ പുറത്തേതാണ് ആൽഫ മെയിലായിട്ട് എല്ലാ പ്രാവിനെയും കൺട്രോൾ ചെയ്യുന്നത്. അതായത് ഒരു ഗ്രൂപ്പായിട്ട് പറന്നു പോകുമ്പോൾ ലീഡറായിട്ട് കൊണ്ടുപോകുന്ന ഏതാണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കാൻ നേരത്ത് ഈ ഫാൻറ്റെയിൽ ബ്രീഡ് ചില ബ്രീഡൊക്കെ നല്ല ആൽഫ മെയിലായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അതിനെയൊന്നും സെലക്ട് ചെയ്യില്ല ആൽഫ മെയിലായിട്ട്. എപ്പോഴും ഒരു വെയിറ്റ് കുറഞ്ഞ ഒരു ഷോർട്ടായിട്ടുള്ള ആൽഫ മെയിൽ, അതായത് മുഗി മുഗിയിലും ഓസ്ട്രേലിയൻ വൈറ്റ് അങ്ങനെയുള്ള ഗ്രൂപ്പിനകത്ത് നല്ല ഷോർട്ട് വെയിറ്റ്, വെയിറ്റ് ഷോർട്ടായിരിക്കണം. നല്ല ഷോർട്ട് വെയിറ്റായിട്ട് നല്ല ആൽഫ മെയിലായിട്ടുള്ള നിൽക്കുന്ന ഒട്ടും ബോഡി വെയിറ്റ് ഒന്നും ഇല്ലാത്ത നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രാവിനെ സെലക്ട് ചെയ്യണം ആൽഫ മെയിലായിട്ട്. അതിനെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അതാണ് അത് വേണം. നമ്മൾ അതിനെ കീപ്പ് ചെയ്യണം എപ്പോഴും. വിൽക്കാനും വിൽക്കാനോ ഒന്നും പാടില്ല. അത് വിൽക്കാനോ വിൽക്കുകയോ ഒന്നും ചെയ്യില്ല. നിങ്ങൾ അതിനെ എപ്പോഴും കീപ്പ് ചെയ്തോണം. അങ്ങനെ അതിനെ ഏതിലേയും കണ്ടുപിടിച്ച് അതിന് ഒരു അഞ്ച് ഒരു മൂന്ന് ഫീമെയിലെങ്കിലും അതിന് നിർത്തണം. അതിന് വേണ്ടി ആ രീതിയിൽ നിർത്തണം. ആ രീതിയിൽ നിർത്തി കഴിഞ്ഞിട്ട് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വേറെ ആൾക്കാർ വളർത്തുന്നവരുടെ കയ്യിൽ നിന്നെല്ലാം അടിച്ചോണ്ടിങ്ങ് വരും. അങ്ങനെ എൻ്റെ കുറേ കൊത്ത എനിക്ക് ഫ്രീ ആയിട്ട് കുറേ പ്രാവിനെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേറെ മറിച്ചും വിൽക്കാം. അതായത് അങ്ങനെയാണ് ആൾക്കാർ ഈ പ്രാവിനെ ക്യാച്ച് ചെയ്യുന്നത്. ടെക്നിക്കലായിട്ടുള്ള ഇവർ പരിപാടിയാണ് ഗൈസ്. ഇതാരും പുറത്ത് പറയാത്ത രീതിയാണ് ഗൈസ്. അങ്ങനെയാണ് ആൽഫാ മെയിലിനെ വെച്ചാണ് ഈ കളിക്കുന്നത് മൊത്തം. അപ്പോൾ ആ പ്രാവിനെ നമ്മൾ കൊടുക്കാൻ പാടില്ല. അങ്ങനെയുള്ള പ്രാവിനെ അതിനെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ പ്രാവിനെ അത് വിളിച്ചോണ്ട് വരും. അപ്പോൾ ഇത് വിളിച്ചോണ്ട് വരുമ്പോൾ നമ്മുടെ ഇവിടുത്തെ പോകാതിരിക്കണമെങ്കിൽ നമ്മുടെ ഇവിടെ ആൽഫാ മെയിൽ രണ്ട് മൂന്നെണ്ണം കാണണം, മനസ്സിലായോ? അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തണം. അത് ബോഡി ഷോർട്ട് വെയിറ്റ്, വെയിറ്റ് കുറവാണേലേ ഇത് ഏറ്റവും കൂടുതൽ ദൂരം പറക്കത്തുള്ളൂ, കപ്പാസിറ്റി ഉള്ളൂ. ആ പ്രാവിനെ ഏറ്റവും അണയ്ക്കാതെ പെട്ടെന്ന് കിതയ്ക്കാതെ പറക്കുന്നത് അങ്ങനെയുള്ള പ്രാവിനെ നിർത്തണം നമ്മളിവിടെ. ഇതാണ് ഏറ്റവും വലിയ ട്രിക്ക്. ഇതാരും പറഞ്ഞു തരത്തില്ല. എന്നാലും ഞാൻ നീ നിങ്ങൾക്ക് പുറത്ത് വളർത്ത് വളർത്തുന്ന താല്പര്യമുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതാരും പറയാത്ത സീക്രട്ടാണ് ഗൈസ്. പിന്നെ എൻ്റെ പ്രാവ് ഇപ്പോൾ പറന്ന് വല്ലയിടത്തും പോകാത്തതെന്ന് വെച്ചാൽ എൻ്റെ ഈ ഗ്രൂപ്പിൽ ആൽഫാ മെയിലിനെ ഞാൻ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പോകാൻ നിൽക്കുന്നത്. ഇത് വേറെ നാടൻ പ്രാവെല്ലാം വരുന്നുണ്ട് ഇവിടെ. അങ്ങനെയാണ് ആൽഫാ മെയിൽ കീപ്പ് ചെയ്ത് നിർത്തിയാലുള്ള ഗുണം. നമുക്ക് വേറെ ഇപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും വേറെ എവിടെയെങ്കിലും പ്രാവിനെ വാങ്ങിച്ചു കൊണ്ട് കഴിഞ്ഞാൽ ആ ഇണങ്ങാത്ത പ്രാവെല്ലാം പറന്ന് പോയി കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിൽ വന്ന് ചേരും. അങ്ങനെ എനിക്ക് ഇഷ്ടം പോലെ പ്രാവിനെ കിട്ടിയിട്ടുണ്ട്. മുഗിയൊക്കെ കിട്ടിയിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള മുഗിയെ. അങ്ങനെ ഒരു ഗുണമുണ്ട് നമുക്ക്. പിന്നെ നമുക്ക് മറിച്ച് വിൽക്കാൻ നല്ല ഇതാണ്, ലാഭമാണ്. അപ്പോൾ അപ്പോൾ ഇത് ആദ്യം എനിക്കറിയത്തില്ലായിരുന്നു ഇത് പ്രാവിനെ ഞാൻ സാധാരണ വളർത്തുന്ന ഒന്നും രണ്ടും പ്രാവിനെ മാത്രമായിട്ടാണ് വാങ്ങിച്ചുകൊണ്ട് അത് പറന്നു പോകും, വേറെ എവിടെയെങ്കിലും ചെന്ന് കയറും. അങ്ങനെ എൻ്റെ ഇഷ്ടംപോലെ പൈസയൊക്കെ പോയായിരുന്നു. പക്ഷേ അതെല്ലാം തിരിച്ച് പിടിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ബൾക്കായിട്ട് ഞാൻ വളർത്തിയപ്പോൾ ഇരട്ടി ഉണ്ട കുഞ്ഞുങ്ങളും ഉണ്ടായി, വേറെ പ്രാവുകളൊക്കെ വന്ന് കയറുകയും ചെയ്തു. അപ്പോഴാണൊരു വളർത്താനുള്ള ആ ഒരു പഠിച്ചു കഴിയുമ്പോഴാണ് പിന്നെ വളർത്താനുള്ള ആ ഒരു താല്പര്യം കൂടുന്നത്. പിന്നെ ഭ്രാന്തായി, പിന്നെ ഭയങ്കര വളർത്തലായി. പിന്നെ പ്രാവ് വേറെ മീനെ വളർത്തൊക്കെ കുറച്ചിട്ട് പിന്നെ മെയിനായിട്ട് പ്രാവായി ഫോക്കസ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് ഇതുപോലെ അടിപൊളി ലൊക്കേഷൻ, എന്നിട്ട് ഇതുപോലെ കാടായിരിക്കണം മൊത്തം. അതായത് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ക്യാച്ച് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഇതിനെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ കാടും മൊത്തം ഇങ്ങനെ ആയിരിക്കണം. പിന്നെ നാടൻ പ്രാവും കൂടെ വേണം. അതെന്തോ ഗുണമെന്ന് വെച്ചാൽ നാടൻ പ്രാവിനെയും കൊണ്ട് ഈ ഫാൻസിയെക്കാളിലും പെട്ടെന്ന് ശ്രദ്ധിക്കാൻ കഴിവുള്ളത് നാടനാണ്. അപ്പം ഒരു അറ്റാക്ക് വന്നു കഴിയുമ്പോൾ നാടനാണ് ഫാസ്റ്റ്. നിങ്ങൾക്ക് നാടൻ പ്രാവിൻ്റെ സ്പീഡൊക്കെ പള്ളിപ്രാവിൻ്റെ കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ചെന്ന് എന്തെങ്കിലും പിടിക്കാൻ ചെല്ലുമ്പോൾ ഏറ്റവും ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നത് നാടൻ പ്രാവാണ്. അപ്പം നാടൻ പ്രാവിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് ശ്രദ്ധിക്കുന്നത് ശ്രദ്ധിച്ച് കഴിയുമ്പോൾ ഈ ഫാൻസി പ്രാവിനും കൂടെ രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെയാണ് എൻ്റെ പ്രാവുകളെല്ലാം രക്ഷപ്പെടുന്നത്. ഓരോ അപകടം വരുമ്പോൾ ചിലതൊക്കെ രക്ഷപ്പെടുന്നത് ഇതാ നാടൻ പ്രാവിൻ്റെ ആ ഗുണം കൊണ്ടുള്ള. അത് പേടിക്കുന്ന കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതും ശ്രദ്ധിക്കാൻ തുടങ്ങും. മനസ്സിലായോ? അത് ഫാസ്റ്റായിട്ട് ആ ഒരു മൂവ്മെൻറ്റ് എടുക്കുമ്പോൾ ഇതിനും അറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഗുണങ്ങളുണ്ട് നാടൻ പ്രാവിനെ പറ്റി. ഇതൊക്കെ ഡീറ്റെയിലായിട്ട് ആരും പറഞ്ഞു തരത്തില്ല ഗൈസ് ഇതൊക്കെ. അതുകൊണ്ട് ഞാൻ പ്രാവുകളൊക്കെ നീണ്ട് നിൽക്കുന്നുണ്ട്. മഴയായിട്ട് ഞാൻ തുറന്നു വിട്ടേക്കുവാണ്. നല്ല പടുമഴയാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, ഡീറ്റെയിൽ വീഡിയോ, ഒരു മിക്സ് ബ്രീഡ്, അതായത് ക്രോസ് ബ്രീഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഏറ്റവും ബെസ്റ്റ് വെറൈറ്റി ക്വാളിറ്റിയൊക്കെ ഞാൻ സ്ട്രെയിൻ ചെയ്ത് ഞാൻ കൾച്ചർ ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. ആ അതിൻ്റെ വീഡിയോ വരുന്നതാണ് ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക.